ഞാൻ മുമ്പൊരു വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് ഒരു അറബിക് പദമാണ്, തക്കിയ. തക്കിയ എന്ന പദം നമ്മൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ വരിക, അത് എത്രമാത്രം ഒരു പ്രത്യേക സമുദായത്തിന് കബളിപ്പിക്കാനായിട്ട്, നുണ പറയാനായിട്ട് അവരുടെ വേദപുസ്തകം നൽകുന്ന അനുവാദം തക്കിയ. ഇത് കേരളത്തിലെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആണെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യണം, ധ്യാനിക്കണം. തക്കിയ എന്ന പദം അത് ഈ പ്രത്യേക സമുദായത്തിന്റെ, ഞാൻ പറയുമ്പോൾ പ്രത്യേക സമുദായം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഈ പ്രത്യേക സമുദായത്തിന്റെ വേദപുസ്തകത്തിൽ രണ്ടോ മൂന്നോ തവണ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ കാഫിറാണെങ്കിൽ അതല്ലെങ്കിൽ ഇൻഫിഡൽ, നിങ്ങൾ ഈ വിഭാഗത്തിൽ പെട്ടതല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കാനായിട്ട് ചതിക്ക, ചതിക്ക എന്നുള്ളത് നിങ്ങൾ ആത്മീയമായിട്ട്, സാമൂഹികമായിട്ട്, രാഷ്ട്രീയമായിട്ട് എന്ത് മേഖലയിലെടുത്താലും ചതിക്ക എന്നുള്ള ഇത്. ഞാൻ ഈ വിഷയം പ്രതിപാദിക്കുന്നത് ചതി എന്ന രാഷ്ട്രീയം എന്ന പദത്തിലാണ്. ഈ അടുത്ത് ഞാൻ കാലത്ത് ഞാൻ കണ്ടതാണ് KT Jaleel. അദ്ദേഹം സിമി പ്രവർത്തകനായിരുന്നു. സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെന്റ് എന്ന ആ ഒരു ഇത് അതിനെ നിരോധിച്ചു. ഇന്ത്യൻ സർക്കാർ നിരോധിച്ച ഒരു സ്റ്റുഡൻസ് മുസ്ലിം സംഘടനയുടെ മെമ്പറായിട്ടാണ് ജീവിതം ആരംഭിക്കുന്നത് KT Jaleel. അതിനുശേഷം മുസ്ലിം ലീഗിൽ ചേർന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ വശം പിടിച്ചു നടന്നു അദ്ദേഹം. അവിടെ നിന്ന് കുഞ്ഞാലിക്കുട്ടിക്കിട്ട് പണി കൊടുത്തിട്ടാണ് ഇദ്ദേഹം ഇടതുപക്ഷത്ത് വരുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെ ഇടതുപക്ഷത്തിനെ വശീകരിച്ച് അദ്ദേഹം ഒരു മന്ത്രിയായി കഴിഞ്ഞ മന്ത്രിസഭയില്. മന്ത്രിയായതിനു ശേഷം കേരളത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ അദ്ദേഹം എന്തു ചെയ്തു? നിങ്ങൾ ഓരോ വിഷയം എടുത്ത് ഇതിക്കണം. ഞാൻ പലപ്പോഴും പ്രതിപാദിച്ചുകൊണ്ട് ഞാൻ നോക്കുന്നു, ഇത് വീണ്ടും പറയുന്നില്ല. ഒപ്പം തന്നെ ഈ സ്വപ്ന സുരേഷ് എന്ന ആ സ്ത്രീ അവരെ ചതിച്ചു. അവരെ ചതിച്ച്, കാരണം കൂട്ടുകച്ചവടം പൊളിഞ്ഞപ്പേ സ്വപ്ന സുരേഷിനെ ഉള്ളിലാക്കി ഇവരൊക്കെ രക്ഷപ്പെടാൻ രാഷ്ട്രീയ നേതൃത്വവും ഇവരെല്ലാവരും ഉദ്യോഗസ്ഥരും ഞാൻ പേരുകൾ എടുത്ത് പറയുന്നില്ല, രക്ഷപ്പെടാൻ പങ്കെടുത്ത് ഇത് വെച്ചപ്പോ സ്വപ്ന സുരേഷ് നേരെ തിരിഞ്ഞു, ട്വിസ്റ്റ് ചെയ്തു. എന്നിട്ട് വിളിച്ച് പറഞ്ഞ കഥകൾ നിങ്ങൾ കേൾക്കണം, നിങ്ങൾ വീണ്ടും കേൾക്കണം. നിങ്ങൾ ഗ്രാമത്തിൽ ജീവിക്കണ വിദ്യാഭ്യാസം ഇല്ലാത്തവരായിക്കോട്ടെ, നിങ്ങൾ ഒരു 3.5 കോടി 4 കോടി വരുന്ന മലയാളികളാണെങ്കിൽ ഈ കഥ കേൾക്കണം നിങ്ങ, ചതിയുടെയും വഞ്ചനയുടെയും ഈ കഥ.
പറഞ്ഞിരിക്കുന്നത് UAE consular ജനറലിന് ഈ മന്ത്രിയുടെ ഔദ്യോഗിക ഇമെയിൽ നിന്നും എവരി ഫോറിൻ നാഷണലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വിദേശകാര്യ വകുപ്പ് കൂടിയായിരിക്കണം. ആ ചാനലിൽ കൂടിയാണ് കമ്മ്യൂണിക്കേറ്റ്. അത് ഡൽഹിയിലായിരിക്കേണ്ടത്, അത് ജലീലല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. ജലീല് ഒരു പ്രത്യേക സമുദായത്തിന്റെ അനുവാദം എടുത്തിട്ടാണോ, അതിന്റെ പേരിലാണോ ഈ UAE consular ജനറലുമായിട്ട് ഇമെയിലിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അങ്ങനെ മതപരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണോ നമ്മൾ ജനാധിപത്യം എന്ന് മുറുക്കെ പറയുന്ന മീഡിയ വൺ ചാനലൊക്കെ ഇതൊന്ന് പറയാമോ നിങ്ങള്? ആ കമ്മ്യൂണിക്കേഷന് ജലീലിന് അനുവാദമില്ല. അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഇമെയിലിൽ നിന്നും UAE consular ജനറലിന് തിരുവനന്തപുരത്തേക്ക് ഇമെയിൽ ചെയ്തിരിക്കുകയാണ്. സ്വപ്ന സുരേഷ് പറഞ്ഞ സ്വർണം കടത്തി, ചെമ്പിൽ സ്വർണം കടത്തിയെന്നും ഇതൊക്കെ നമ്മൾ വീണ്ടും ഇത് എങ്ങനെ ഇല്ലാണ്ടായി? സ്വപ്ന സുരേഷ് അങ്ങനെ പുറത്തിറങ്ങി. ഇതിലെ കൂട്ടുകച്ചവടക്കാരിയായിട്ടാണ് സ്വപ്ന സുരേഷിനെ അറിയപ്പെടുക. ആ ജലീലിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആ ജലീല് ഇന്നലെ വന്നിരിക്കുന്ന ചാനൽ മറുനാടൻ ഷാജൻ സ്കറിയ. അവൻ ഇത്ര നാള് പറഞ്ഞിരുന്നത് ഞാൻ ഇസ്ലാമിനും അതിനും എതിരാണ്, കമ്മ്യൂണിസത്തിനും എതിരാണ്, മധ്യ തിരുവിതാംകൂറിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നമ്മുടെ മോഡി, നമ്മുടെ ഇന്ത്യ, നമ്മുടെ നമ്മുടെ എന്നും പറഞ്ഞ് നടന്നവൻ ചതിച്ചു എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയണം. ഈ പറഞ്ഞ ബേസ് ഉണ്ടാക്കിയിട്ട് ഇന്ന് ഇദ്ദേഹം പറയുന്നത്, ശ്രീമാൻ മറുനാടൻ ഷാജൻ പറയുന്നത്, എന്റെ 70 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വിട്ടു പോകുവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി അഡ്ജസ്റ്റ്മെന്റ്. എന്ത് അഡ്ജസ്റ്റ്മെന്റ് ആണ് ശ്രീ മറുനാടൻ ഷാജൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ വ്യക്തമായിട്ടും ഇതിനെപ്പറ്റി പഠിക്കണം. അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ വെള്ളം ചേർത്തിരിക്കുന്നു മറുനാടൻ ഷാജൻ. മറുനാടൻ ഷാജൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ചതിച്ചിരിക്കുന്നു, വ്യക്തമായിട്ട് പറ്റിച്ചിരിക്കുന്നു. ജലീലിന് എന്തിന് എയർ ടൈം കൊടുത്തു? ജലീൽ വന്ന് പറയാണ് എല്ലാ മുസ്ലിമുകളും കള്ളന്മാരാ, അവരാണ് കഞ്ചാവ് കൊടുക്കണേ, അവരാണ് MDMA കൊടുക്കണേ, കൊച്ചിയിൽ കോഴിക്കോട് ഇറങ്ങണ കഞ്ചാവ് മുഴുവൻ മുസ്ലിമുകളാ, എല്ലാ മസ്ജിദുകളിലും കഞ്ചാവ് കച്ചവടം പെണ്ണ് കച്ചവടം കള്ള് കച്ചവടമാണ്. എന്നാ ഞാൻ ജലീലിനോട് ചോദിക്കട്ടെ, താങ്കൾ ഇപ്പൊ നൂറുകണക്കിന് ഈ കള്ളന്മാരുടെ കൂട്ടത്തിൽ നിന്ന് എക്സ് മുസ്ലിം വരുന്നുണ്ട്, വന്നിട്ട് പറയണം ഞാൻ ഇന്ന് മുതൽ എക്സ് മുസ്ലിമാണ്, കമ്മ്യൂണിസ്റ്റ് ആണ്. താങ്കൾ ആരാണ് ഈ മറുനാടന്റെ ചാനലിലേക്ക് പറഞ്ഞു വിട്ട് പൈസ തന്ന് പറഞ്ഞു വിട്ടത്? ആരാണ് താങ്കളെ പറഞ്ഞു വിട്ടിട്ട് ഒരു തക്കിയ കളിക്ക് വടക്ക് പോയിട്ട് തിരുവിതാംകൂർ? ഞാനൊരു കാര്യം പറയട്ടെ, അച്ചായന്മാരെന്ന് നിങ്ങൾക്കറിയില്ല, നിനക്കറിയില്ല അച്ചായന്മാരാരെന്ന്. അടിച്ച് നിരത്തിയിരിക്കുക. അവരുടെ അടുത്ത് നീ കളി നടക്കാൻ പോണില്ല. കുറച്ച് കൂതറ പ്രിയങ്കയുടെ ഹമാസിന്റെ ഇത് വിട്ട് 4 വോട്ടും നേടി നടക്കണം. ആ കാലം കഴിഞ്ഞു. പറ്റിക്കല് ചതിക്കല് തിരുവിതാംകൂറും തെക്കും തീർന്നു, വടക്ക് തീർക്കും ചെയ്യും. ഈ ജലീൽ എന്തും കണ്ടിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ജലീൽ എന്തും കണ്ടിട്ടാണ് തിരുവിതാംകൂറും വന്നിട്ട് പറ്റിക്കാൻ ചതിക്കാമെന്ന് പറഞ്ഞാണ്. അവിടെ 75%, കേരളത്തിന്റെ 75% ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നിച്ചു കഴിഞ്ഞു. അത് പിടിവിട്ടിയതുകൊണ്ടാണ് ഇടതുപക്ഷം ഇന്ന് തക്കിയെ കളിക്കാൻ ജലീൽ അങ്ങോട്ട് ചാടും, അൻവർ പറയുമ്പോ അൻവറിന്റെ അടുത്തേക്ക് ചാടും, ഇങ്ങോട്ട് ചാടുമ്പോ ഉള്ളിൽ വലിയൊരു തീവ്ര സ്വഭാവമുള്ള മതവാദിയാണ് ജലീല്. എന്നിട്ട് മറുനാടനെ എങ്ങനെ മറുനാടൻ ഇതിന് എയർ ടൈം കൊടുത്തു എന്ന് മറുനാടൻ പറയണം. അത് ഈ എങ്ങനെ വെളുപ്പിക്കാനേ മറുനാടൻ ജാസ്മിൻ ഷാ ആയാലും ജലീലായാലും മറുനാടൻ ഉത്തരം പറയണം. സബ്സ്ക്രൈബ് ഒക്കെ കൊഴിഞ്ഞു പോകും മറുനാടാ. ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം, ഇത്ര നാൾ നിങ്ങൾ ഉണ്ടാക്കിയ പേഴ്സണാലിറ്റി വെറുതെ വെളുപ്പിച്ചെടുക്കാന്ന് വിചാരിക്കണ്ട. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ശക്തമായിട്ട് തന്നെ തിരിച്ചടിക്കും. 2025 ഇലക്ഷനും 2026 ഇലക്ഷനും ജലീലിന്റെ KT Jaleel എന്ന ഇസ്ലാമിസ്റ്റിന്റെ തക്കിയ കളി അച്ചായന്മാരുടെ അടുത്തും നല്ല നായരും ഈഴവനുമൊക്കെയുള്ള തെക്ക് നടക്കില്ല എന്ന് എഴുതി വെച്ച KT Jaleel അത് എഴുതി വെച്ച 75% ഇത് കണ്ട ഇടതുപക്ഷം ഇപ്പൊ ഭരണത്തിന്റെ ഇത് കൊണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ താഴെ പോയും, ആ വോട്ട് BJP പിടിക്കും. കോൺഗ്രസിന് ഇനി അവിടെ ഹമാസിന്റെ വല്ല ആൾക്കാരൊക്കെ വന്ന് വോട്ട് ചെയ്താൽ കിട്ടും. അപ്പൊ ഇത്രം ഈ തക്കിയ കളി റബ്ബർ പോലെ ഉരുണ്ടിരിക്കുന്ന അച്ചായന്മാരുടെ അടുത്തും ഹിന്ദുക്കളുടെ അടുത്തും നടക്കില്ല എന്ന് റബ്ബർ അടിക്കുന്ന അടിച്ച് വിടും അവര്. അത് ജലീൽ കരുതിയിരുന്നു. ഇത്രം പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുക.